വളം കീടനാശിനി വ്യാപാരികൾക്കായുള്ള ഡിപ്ലോമ പരിശീലനത്തിന്റെ സമാപനവും പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും കായംകുളത്തെ ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടന്നു. സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷിക ആഘോഷത്തിന്റെ ഉദ്ഘാടനവും advocate U Prathibha M L A നിർവഹിച്ചു.
കായംകുളത്തെ ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിവന്ന വളം കീടനാശിനി വ്യാപാരികൾക്കായുള്ള പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ തൊണ്ണൂറ്റാറാമത് വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും advocate U Prathibha M L A നിർവഹിച്ചു.
പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് പറയുന്നവർ പോലും കേരളത്തിലൊരു പാർപ്പിട സംസ്കാരത്തെ പറ്റി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്ന് വെച്ച് പഴയ പോലെ ചാണകം മേഞ്ഞ തറയും ഓല മേഞ്ഞ മേൽക്കൂരയും വേണം എന്നല്ല നമ്മൾ പറയുന്നത്. ഒരു മൂന്ന് പേർക്ക് ഉറങ്ങാൻ മൂന്ന് നിലയും രണ്ട് നിലയും ബിൽഡിങ് വേണോ? വേണോ? വേണ്ട, ശരിക്കും വേണ്ട. അപ്പം നമ്മുടെ നാട്ടിൽ ആളുകൾക്കൊത്തല്ല പണത്തിനൊത്താണ് വീട് വരുന്നത്. അങ്ങനെ ഒരു കൾച്ചർ എനിക്ക് ആ നിങ്ങളുടെ ഒരു എന്തൂസിയാസവും നിങ്ങളുടെ വേറിട്ടൊരു രീതിയും കണ്ടപ്പോൾ തോന്നുന്നു നമ്മളിത് പറയുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവും. വെള്ളം ഒഴുകി പോകാനായിട്ട് വഴികളില്ലാതെ കനാലുകളെല്ലാം അടച്ച് കംപ്ലീറ്റ് മൂടി വെച്ചിട്ട് വെള്ളം വരുമ്പം പഞ്ചായത്ത് മെമ്പറെ ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ആ പാവം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. നമ്മൾ കാലങ്ങളായി നമ്മൾ പ്രകൃതിയെ നന്നായി ഉപദ്രവിച്ചു തുടങ്ങി. പണ്ട് ഒ എൻ വി എഴുതിയിട്ടുണ്ട് അല്ലേ, ഭൂമിക്കൊരു ചരമഗീതം എന്ന്. ഭയം തോന്നും നമുക്ക് അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയി പോകുമോ, ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മണ്ണറിഞ്ഞ് മനുഷ്യനെ അറിഞ്ഞ് മണ്ണിലേക്ക് ഇറങ്ങാൻ, ഫയലിലിരിക്കാതെ വയലിലേക്ക് ഇറങ്ങുന്നവരായി മാറാൻ എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ ഈ ഒരു ബാച്ചിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ഡേ ആണ്. ആ ഡേയുടെ ഭാഗമാവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷം. ഇവിടെ വന്നു കഴിഞ്ഞ അവസരത്തിൽ ഓരോരുത്തരെയും കണ്ടപ്പോൾ നല്ല തേജസ്സുള്ള എനർജറ്റിക് ആയിട്ട് എല്ലാവരും ഇരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ബഹളം, ഞാൻ കോളേജ് ക്യാമ്പസിലേക്ക് പോയതുപോലെ എനിക്ക് തോന്നി. കുറച്ച് സമയത്തേക്ക് ആകെ ഇവിടെ ബഹളമായിരുന്നു. ആ ഒരു അതാണ് നിങ്ങൾ സക്സസ്ഫുൾ ആയി എന്നുള്ളതാണ്. ശരിക്കും ഇപ്പം ഈ സമയത്ത് പലർക്കും പഠിക്കാൻ കഴിയുന്നൊരു സമയമല്ല. പലരും എന്താ പറയുക, ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിലേക്ക് പോയവർ അധികമുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ചൊരു ഫോർട്ടി ഡേയ്സ് നിങ്ങളുടേതാക്കി മാറ്റി. ഇനി നിങ്ങൾ ഈ ഇനി ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നിങ്ങളുടേതാക്കി മാറ്റാൻ പോവാം അല്ലേ?
പ്രകൃതിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിസ്ഥിതി സൗഹാർദ്ദ കാർഷിക മുറകൾ അനുവർത്തിക്കുന്നതിന് വളം കീടനാശിനി വ്യാപാരികൾ മുൻകൈ എടുക്കണമെന്ന് എം എൽ എ പറഞ്ഞു. ഹൈദരാബാദ് ആസ്ഥാനമായ മാനേജ് എന്ന സ്ഥാപനം ഏകോപനം നിർവഹിക്കുന്ന പരിശീലന പരിപാടിയാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടത്തുന്നത്. ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി മുരളീധരൻ അധ്യക്ഷനായി.
അപ്പോൾ രണ്ട് ബാച്ചുകൾ ആലപ്പുഴ ജില്ലയുടേത് നമ്മുടെ C P C R regional station, ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസ് എടുക്കുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ C P C R regional സ്റ്റേഷനിലാണ് നടത്തിയിരുന്നത്. നമ്മുടെ തന്നെ ഇതേ ക്യാമ്പസിൽ തന്നെയാണ്. മൂന്നാമത്തെ ബാച്ച് നമ്മൾ കെ വി കെയിൽ വെച്ചിട്ടാണ് ഇതിപ്പോൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നാം തീയതിയാണ് ഈ ബാച്ചിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് പി പ്രസാദ് അവർകൾ നിർവഹിച്ചത്.
നമ്മൾ അത് മുതൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നടന്നു. ഒരു വർഷമാണ് മാഡം ഈ ഡിപ്ലോമ പ്രോഗ്രാം. നാൽപ്പത്തെട്ട് ആഴ്ചകളായിട്ട് നടത്തുന്നു. നാൽപ്പത് ക്ലാസ് റൂം സെഷൻസും എട്ട് ഫീൽഡ് വിസിറ്റ്സുമാണ്. അവർ പല നമ്മുടെ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, അതുപോലെ എറണാകുളം ജില്ലകളിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് അതിലുള്ള ഇപ്പോൾ എഫ് ഐ സി ടി പോലുള്ള സന്ദർശനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ F I C T Factamfos വളം ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ കാണുകയും മറ്റ് ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളെ സന്ദർശിക്കുകയും അതുപോലെ മറ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കളർകോടുള്ള നമ്മുടെ ഓരോ ജില്ലയിലും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കുകയും ഈ കോഴ്സിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം ഇവിടെ പറഞ്ഞതുപോലെ ഒരു പാരാ എക്സ്റ്റൻഷൻ വർക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് ഓഫീസേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ പ്രദേശങ്ങളിൽ കർഷകരെ ഏറ്റവും അധികം സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിനുള്ള അനുഭവജ്ഞാനവും അതുപോലെ സാങ്കേതിക ജ്ഞാനവും സാങ്കേതിക ജ്ഞാനവും അനുഭവജ്ഞാനവും ഉണ്ടാക്കിയെടുത്തിട്ട് കർഷകരെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം. ഇവിടെ പറഞ്ഞു രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യത്തെ ബാച്ച് തുടങ്ങിയത്. അതിനുശേഷം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അതിനകത്തൊരു സബ്സിഡി കമ്പോണന്റ് എന്ന് വെച്ചാൽ ഇരുപതിനായിരം രൂപ ഫീസ് അടച്ചിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്. അത് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് പതിനായിരം രൂപ തിരിച്ച് ഗവൺമെൻറ്റിൻ്റെ അതിനുള്ള സമ്മാനം എന്നുള്ള രീതിയിൽ തിരിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സഹകരണ സംഘങ്ങളിലും കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ഉള്ള ഇൻപുട്ട് സ്റ്റോഴ്സിൻ്റെ ചുമതല വഹിക്കുന്ന സെക്രട്ടറിമാരും അതുപോലുള്ള ആൾക്കാരൊക്കെ, കാരണം ഇതിൻ്റെ ഒരു ലൈസൻസ് റിക്വയർമെൻറ്റ് ഇതെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊരു ഇന്ത്യ മുഴുവൻ
കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോസഫ് രാജ്കുമാർ, കൃഷി വിജ്ഞാന കേന്ദ്രം ഉദ്യോഗസ്ഥരായ doctor T Shivakumar, doctor K Sajinanath, പരിശീലനത്തിന്റെ കോർഡിനേറ്റർ വേണുഗോപാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. രാജ്യത്തെ ആദ്യ കൃഷി വിജ്ഞാന കേന്ദ്രം പോണ്ടിച്ചേരിയിൽ സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഡിപ്ലോമ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ നാൽപ്പത് പേർക്ക് ഫലവൃക്ഷ തൈകളുടെ വിതരണവും ഇതോടൊപ്പം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഡിപ്ലോമയ്ക്കായുള്ള പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. C D net news, Kayamkulam.